ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
എൻ.എം.ടി അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി നജാത്തുൽ മുസ്ലിമീൻ ട്രസ്റ്റ് നടത്തുന്ന എൻ.എം.ടി അക്കാദമിയിൽ 77-ാം റിപ്പബ്ലിക് ദിനാഘോഷം ജനുവരി 26-ാം തീയതി രാവിലെ 7 മണിക്ക് സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരിയിലെ എൻ.എം.ടി അക്കാദമി ക്യാമ്പസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിക്ക് മുഹമ്മദ് സൽമാൻ ഖിറാത്ത് നടത്തി. എൻ.എം.ടി സെക്രട്ടറി കെ.എ. മുഹമ്മദ് അഷ്റഫ് സ്വാഗത പ്രസംഗം നിർവഹിച്ചു. ട്രസ്റ്റിന്റെ ചെയർമാൻ എം ജമാൽ കുഞ്ഞ് റിപ്പബ്ലിക് ദിനാഘോഷ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തിച്ച പല വ്യക്തിത്വങ്ങളും നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ എല്ലാ നല്ല പ്രവർത്തികൾക്ക് അള്ളാഹു പരലോകത്ത് അതിനു വേണ്ട എല്ലാ അനുഗ്രഹവും ചേർന്നു കൊടുത്ത് അവർക്ക് സ്വർഗ പൂങ്കാവനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ പല വ്യക്തിത്വങ്ങളും ഇവിടെ വരികയും ഈ സ്ഥാപനത്തിന് വളരെയധികം സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുള്ള പല വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെ എല്ലാം നല്ല മുറാദുകൾ പടച്ചോൻ കബൂൽ ചെയ്തു മാറട്ടെ.
തുടർന്ന് ദേശീയ പതാക ഉയർത്തി ദേശസ്നേഹ പ്രതിജ്ഞ മുഹമ്മദ് അജ്മൽ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഉസ്താദ് മുഹമ്മദ് അസ്ലം ബദ്രി, സൽമാൻ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. മുഹമ്മദ് സാബിത്ത് റിപ്പബ്ലിക് ദിന തീം അവതരിപ്പിച്ചു. അൻസാഫ്, യാസിൻ, മുഹമ്മദ് സയ്യിദ് എന്നിവർ ദേശഭക്തിഗാനം ആലപിച്ചു. തുടർന്ന് ഇലിയാസ് ആൻഡ് പാർട്ടി അവതരിപ്പിച്ച ഗ്രൂപ്പ് ഗാനവും നടത്തി. പരിപാടികൾക്ക് എൻ.എം.ടി മാനേജർ കെ.എസ്. അബ്ദുൽ ഹക്കീം ഫൈസി നന്ദി പ്രകാശിപ്പിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും പങ്കെടുത്തു.
നമ്മുടെ രാജ്യത്തിന്റെ പരിപൂർണമായ അധികാരം ജനങ്ങളുടെ കയ്യിലെത്തിയിട്ടുള്ള ഒരു ദിവസമാണ് ജനുവരി 26. നമുക്കറിയാം, സ്വതന്ത്രദിന കാലഘട്ടങ്ങളിൽ 1947 ഓഗസ്റ്റ് 15-ാം തീയതി.
News bureau, Mattancherry.